Paris വീണ്ടും ഒളിമ്പിക്സ് വേദിയായി പ്രഖ്യാപിച്ചത് മുതൽ കായിക പ്രേമികളുടെ ഒരു ചോദ്യമുണ്ട്: ആരാകും ഇത്തവണ ഒളിമ്പിക് ദീപത്തിന് തീ പകരുക? സിനദിൻ സിദാൻ മുതൽ കിലിയൻ എംബപ്പയുടെ പേരുകൾ വരെ പലരുടെയും നാവിൻ തുമ്പത്ത് വന്നു. എല്ലാത്തിനും ഉത്തരം സെൻ നദീതടം നൽകി. ഒളിമ്പിക് പ്രഖ്യാപനത്തിന് ശേഷം ദീപശിഖ കൈമാറിയത് സിനദിൻ സിദാന്, അടുത്ത ഊഴം റാഫേൽ നദാലിന്. Serena Williams, Carl Lewis, Nadia Comaneci, Amelie Mauresmo, French basketball ഇതിഹാസം ടോണി പാർക്കർ എന്നിവരിലൂടെ കൈമാറിയ ദീപം പിന്നെ എത്തിയത് ഒളിമ്പിക് പാരാലിമ്പിക് താരങ്ങളുടെ കൈകളിൽ. പിന്നെ മേരി ജോസ് പെരക്കിന്റെയും ജൂഡോ താരം ടെഡി റിനറിന്റെയും കൈകളിലേക്ക്. കായിക ലോകം ശ്വാസമടക്കി പിടിച്ച നിമിഷങ്ങൾ. ഇരുവരും ചേർന്ന് തീ പകർന്നത് 7 മീറ്ററോളം വീതിയുള്ള ഒളിമ്പിക് ദീപത്തിന്. പിന്നെ ഒളിമ്പിക് ദീപം ഉയർന്നു പൊങ്ങിയത് എയർ ബലൂണിന്റെ സഹായത്തോടെ. ആരാണ് മേരി ജോസ് പെരക്? ഫ്രഞ്ച് അത്ലറ്റിക്കിലെ ഏറ്റവും മികച്ച താരങ്ങളിലൊരാൾ. 1990കളിൽ ട്രാക്കിലെ അമേരിക്കൻ കുതിപ്പിനെ തടുത്ത് കൈപ്പിടിയിലൊതുക്കിയത് 3 ഒളിമ്പിക് സ്വർണ്ണ മെഡലുകൾ. കരുത്തും അതിവേഗവും വേണ്ട സ്പ്രിന്റ് ഇനങ്ങളിൽ കൊള്ളിയാൻ പോലെ പാഞ്ഞ് ലോക ചാമ്പ്യൻഷിപ്പിലും യൂറോപ്യൻ അത്ലറ്റ് മീറ്റിലുമായി നേടിയെടുത്തത് 4 സ്വർണം കൂടി. മൈക്ക് പവൽ ലോക റെക്കോർഡിട്ട ടോക്കിയോ ലോക ചാമ്പ്യൻഷിപ്പിൽ 400 മീറ്ററിൽ ഒന്നാമതെത്തിയാണ് മേരി ട്രാക്കിനെ ഞെട്ടിക്കുന്നത്. തൊട്ടടുത്ത വർഷത്തെ ബാഴ്സലോണ ഒളിമ്പിക്സ്, ടോക്കിയോയിലെ വിജയം വെറുതെയല്ലെന്ന് തെളിയിച്ച് സ്വർണം. 4 വർഷത്തിന് ശേഷമെത്തുമ്പോൾ ഫോമിന്റെ പാരമ്യതയിലായിരുന്നു മേരി. ഇഷ്ട ഇനമായ 400 മീറ്ററിൽ ഒളിമ്പിക്സ് റെക്കോർഡ്, 200 മീറ്ററിൽ മെർലിൻ ഓട്ടിയുടെ വെല്ലുവിളിയെ അതിജീവിച്ച സ്പ്രിന്റ് ഡബിൾ. 1984 ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ അമേരിക്കയുടെ വലേരി ബ്രിസ്കോ ഹുക്ക് കരസ്ഥമാക്കിയതിനൊപ്പമുള്ള നേട്ടം. 2000-ലെ സിഡ്നി ഒളിമ്പിക്സിൽ പ്രതീക്ഷകളുടെ കനമില്ലാതെയായിരുന്നു മേരിയുടെ മുന്നൊരുക്കങ്ങൾ. ട്രാക്കിൽ വെല്ലുവിളി ഉയർത്താൻ കാത്തി ഫ്രീമാൻ എന്ന എതിരാളി. ഇത്തവണ എതിരാളികളെ ഞെട്ടിച്ചത് മത്സരത്തിൽ നിന്ന് പിന്മാറിയായിരുന്നു. സ്വന്തം നാട്ടിലേക്ക് ഒളിമ്പിക്സ് വിരുന്നു വന്ന വേളയിൽ ലോകത്തിനു മുന്നിൽ ഫ്രാൻസ് മേരിക്ക് സമ്മാനിച്ചത് സർപ്രൈസ് സമ്മാനം.
3 ഒളിമ്പിക് സ്വർണവും 11 ലോക ചാമ്പ്യൻഷിപ്പുകളുമാണ് ടെഡി റിനർ എന്ന ജൂഡോ താരത്തിന്റെ സമ്പാദ്യം. ജൂഡോയിലെ ഹെവി വെയ്റ്റ് വിഭാഗത്തിൽ ബെയ്ജിംഗ് ഒളിമ്പിക്സിലെ അരങ്ങേറ്റത്തിൽ വെങ്കലം. ലണ്ടൻ, റിയോ ഒളിമ്പിക്സുകളിൽ തന്റെ ഇഷ്ട ഇനത്തിൽ ടെഡി വേറെ ആർക്കും ഒന്നാം സ്ഥാനം വിട്ടുകൊടുത്തില്ല. ടോക്കിയോയിൽ വ്യക്തിഗത ഇനത്തിൽ മൂന്നാമതായെങ്കിലും ടീം വിഭാഗത്തിൽ പോഡിയത്തിൽ ഫ്രഞ്ച് പതാക ഉയർത്തി ആരാധകരുടെ ബിഗ് ടെഡ്. കരിയറിലെ നാലാമത്തെ ഒളിമ്പിക് സ്വർണത്തിനായി പാരീസിലും റിനർ മത്സരിക്കുന്നുണ്ട്.